രാജീവ് ഫൗണ്ടേഷൻ ആലിപ്പറമ്പ് ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഉന്നത വിജയികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. DCC general secretary C K Haris പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാജീവ് ഫൗണ്ടേഷൻ ആലിപ്പറമ്പ് ചാപ്റ്റർ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പാറൽ മദ്രസയിലാണ് നടന്നത്. പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ ക്യാമ്പിലെത്തിയവരെ പരിശോധിച്ചു. നിരവധി പേർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. നേത്രപരിശോധനയും നടന്നു. പ്രദേശത്തെ എസ്എസ്എൽസി, +2 ഉന്നത വിജയികളെയും എൽഎസ്എസ്, യുഎസ്എസ് ജേതാക്കളെയും അനുമോദിച്ചു. സമസ്ത പൊതുപരീക്ഷയിലെ ഉന്നത വിജയികളെയും അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. മലപ്പുറം DCC general secretary C K Haris പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പാർട്ടിക്ക് കീഴിൽ ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സംഘടനയാണ് രാജീവ് ഫൗണ്ടേഷനെന്ന് സി കെ ഹാരിസ് പറഞ്ഞു.
രാജീവ് ഫൗണ്ടേഷൻ കേവലം ഈ പ്രദേശത്തോ അല്ലെങ്കിൽ ഈ ജില്ലയിലോ ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഘടനയല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചാരിറ്റി സംഘടനകളിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന തലത്തിലുള്ള ഏറ്റവും വലിയ സംഘടനയാണ് രാജീവ് ഫൗണ്ടേഷൻ. നിരവധിയായ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ട രോഗികൾക്കുള്ള മരുന്ന് എത്തിച്ചു കൊടുത്തു, അതുപോലെ തന്നെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതുമൊക്കെ നിരവധിയായ പ്രവർത്തനങ്ങൾ ജില്ലക്കകത്ത് നടത്തിയ സജീവമായ സംഘടനയായി പ്രവർത്തിക്കുന്ന രാജീവ് ഫൗണ്ടേഷന്റെ ഈ ക്യാമ്പിന് ആദ്യമായി എല്ലാവിധ ആശംസകളും നേരുകയാണ്.
രാജീവ് ഫൗണ്ടേഷൻ ജില്ലാ ചെയർമാൻ ടി കെ സദക്ക ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ മുസ്തഫ പുത്തനങ്ങാടി, മുൻ ആലിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് president P T Basheer, രാജീവ് foundation Perinthalmanna municipal chapter chairman Sherin Babu, Firoz master, Prakash Malayath, Syed Muzhannamanna, Swathu Anamangad, Damodaran Anamangad, Faisal Paloth, Appu Palangal, Krishnan Aliparamba തുടങ്ങിയവർ സംസാരിച്ചു. റഫീഖ് ആലിപ്പറമ്പ്, അഷ്റഫ് വട്ടപ്പറമ്പ്, C K Younis Haji, Pappu K P, Khader P K, Babu K H, Niyas P K തുടങ്ങിയവരും പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.